ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു വലിയ വിഷയത്തിനെ കുറിച്ച് സംസാരിക്കാനാണ് കേട്ടോ. പലർക്കും അത് വലുതായിട്ട് തോന്നില്ല, ഇത് ഇത്രയേ ഉള്ളൂ, ചെറുതാണ് എന്നൊക്കെ തോന്നുമായിരിക്കും. പക്ഷെ ഞാൻ പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യമാണ് കേട്ടോ. എനിക്കറിയില്ല ഞാനത് എത്രത്തോളം വിഷമിച്ചിട്ടുണ്ട് എന്ന് പറയാൻ എനിക്കറിയില്ല. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് അമ്മൂട്ടിയുടെ ഈ മുറിച്ചുണ്ടിനെ കുറിച്ചിട്ട്, ക്ലെഫ്റ്റ് ലിപ്പിനെ കുറിച്ചിട്ട്. അപ്പം അതിനെ കുറിച്ചിട്ടുള്ള ഒരു ആൻസറാണ് ഞാനിപ്പോൾ പറയണത്. ഞാൻ കല്യാണം കഴിക്കുന്നത് 21-ാമത്തെ വയസ്സിലാണ്, പ്രഗ്നൻ്റ് ആവുന്നത് 22-ാമത്തെ വയസ്സിലാണ്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ നമ്മുടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റൽ തന്നെയായിരുന്നു, വെൽക്കെയർ ആണ്. അപ്പോൾ അവിടെയായിരുന്നു എൻ്റെ രണ്ട് പ്രസവം, അവിടെ തന്നെയായിരുന്നു, സിസേറിയൻ ആയിരുന്നു കേട്ടോ. നമുക്ക് സ്കാനിങ്ങിലൊക്കെ ഇത് അറിയാൻ സാധിക്കും, ഇങ്ങനെ സംഭവം ഉണ്ട്, കുട്ടിക്ക് ഇങ്ങനെയുണ്ട് എന്നൊക്കെ അറിയാൻ സാധിക്കും. പക്ഷെ ഡോക്ടർ ഞാൻ പേടിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല, എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കാര്യം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ അനോമലി സ്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോഴും ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു അറിവ്. ഞാൻ പായൂനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പറഞ്ഞു കേട്ടിട്ടുണ്ട്, മൂത്ത കുട്ടിക്ക് ഇങ്ങനെയുണ്ട് എന്ന് വെച്ചാൽ താഴെയുള്ള കുട്ടിക്കും ഇങ്ങനെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഞാനത് അമ്മൂട്ടിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുമ്പോൾ 1ഉം 2ഉം 3ഉം കുട്ടികൾക്ക്, അതായത് ആദ്യത്തെ കുട്ടിക്ക്, രണ്ടാമത്തെ കുട്ടിക്ക്, മൂന്നാമത്തെ കുട്ടിക്കൊക്കെ ഇങ്ങനെ വന്നിട്ട് ഓപ്പറേഷൻ, അതായത് ചുണ്ടിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പായു ഉണ്ടാകുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, അവൾക്കും അങ്ങനെ ആവോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അനോമലി സ്കാൻ ഞാൻ പറഞ്ഞ് ചോദിച്ചിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. തൃശ്ശൂർ പോയിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഈ എന്താ പറയുക ഹോസ്പിറ്റലിൽ ഇത് അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല, ചെറിയൊരു ഹോസ്പിറ്റലാണ്. ഒന്നാമത് അത് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, പുതിയതായിട്ട് ആരംഭിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ എൻ്റെ അടുത്ത് ഡോക്ടർ ഇത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സിസേറിയൻ ആയിരുന്നു എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. നമ്മൾ സിസേറിയനെ കയറ്റി ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുട്ടികളെ കാണിച്ചു തരില്ലേ, പക്ഷെ എനിക്ക് കുട്ടീനെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചിലപ്പോൾ ഞാൻ ആ നേരത്ത് പേടിക്കണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കും, നമുക്കിത് എക്സ്പീരിയൻസ് ഇല്ലല്ലോ, എങ്ങനെയാണ് പ്രസവം, എങ്ങനെയാണ് കാര്യങ്ങളൊന്നും നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല. അതായത് അന്ന് യൂട്യൂബും കാര്യങ്ങളൊന്നും നമ്മൾ ഉണ്ടോന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ഇതുവരെ യൂട്യൂബ് എന്ന് പറഞ്ഞ സാധനം അന്ന് കണ്ടിട്ട് തന്നെയില്ല. അപ്പോൾ കുട്ടീനെ എനിക്ക് കാണിച്ചു തന്നില്ല. അങ്ങനെ പറഞ്ഞു പെൺകുട്ടിയാണെന്നുള്ള കാര്യം പറഞ്ഞു, ഓക്കെ. പിന്നെ നമ്മൾ ആ ഒരു എന്താ പറയുക ഓപ്പറേഷൻ കഴിഞ്ഞതിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. വൈകുന്നേരമായിരുന്നു എൻ്റെ പ്രസവം, 8:05 ആയിരുന്നു ടൈം അവൾ പ്രസവിച്ചിട്ടുള്ള ടൈം. അപ്പം അത് കഴിഞ്ഞ് റൂമിലേക്ക് കൊണ്ടുവന്നു. റൂമിലേക്ക് കൊണ്ടുവന്നപ്പോഴും കുട്ടി അവിടെ ഇല്ല. കുറേ നേരം കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ റൂമിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ കുട്ടി അവിടെ ഇല്ല.
കുട്ടീനെ കൊണ്ടുവന്നിട്ട് പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് കുട്ടീനെ കൊണ്ടുവന്നപ്പോൾ എനിക്കിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ പിടിച്ചിട്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പൊ നമ്മുടെ അടുത്തേക്ക്, നമ്മളിവിടെ കിടക്കാണല്ലോ, നമ്മുടെ അടുത്തേക്ക് വെച്ച് തരണല്ലോ. അപ്പൊ വെച്ച് തരുമ്പോ ഇങ്ങനെ വെച്ച് തന്നതും ഞാനിങ്ങനെ ചോദിച്ചു, ഇതെന്താ ഈ കുട്ടി ഇങ്ങനെയെന്ന് ചോദിച്ചു. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ മുറിച്ചുകൊണ്ടുള്ള ഒരു കുട്ടീനെ കാണുന്നത്. എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെയുള്ള കുട്ടികൾ ഈ ലോകത്തുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ എനിക്കിപ്പോൾ സങ്കടം വരും കേട്ടോ, ഞാനത് അങ്ങനെ ചോദിച്ചുല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അതെൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ കുട്ടി എന്താ ഇങ്ങനെയും ചോദിച്ചു. അപ്പോൾ എല്ലാവർക്കും സങ്കടം ഉണ്ടായിരിക്കും, ഹോസ്പിറ്റലിലുള്ള എല്ലാവരും. ഇപ്പൊ ആ ഒരു ഹോസ്പിറ്റലിൽ എത്ര പേര് അഡ്മിറ്റ് ആണ്, അല്ലെങ്കിൽ അവിടെയൊക്കെ എന്താ പറയാ സിസ്റ്റർമാര് എല്ലാവരും വന്ന് ഈ കുട്ടീനെ ഒരു അത്ഭുത ജീവിയോട് കാണണ പോലെയാണ് ശരിക്കും കാണുന്നത്. അപ്പുറത്തിപ്പുറത്തുള്ള റൂമിലുള്ള ആൾക്കാരൊക്കെ, കാരണം അവരും ചിലപ്പോ കണ്ടു കാണില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും. പക്ഷെ എനിക്ക് ആ നേരത്ത് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു സങ്കടം എന്ന് പറഞ്ഞാൽ അത് ആർക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ എനിക്ക് സാധിക്കില്ല കേട്ടോ, സോറി. അപ്പോൾ ഞാനന്ന് അച്ഛനോടാണ് ചോദിച്ചത്. അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞു, കുഴപ്പമില്ല, അത് ശരിയാക്കാൻ പറ്റും, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, അത് പ്രശ്നമുള്ള കാര്യമല്ല, അപ്പോൾ അവർ തന്നെ സജസ്റ്റ് ചെയ്യും എവിടേക്കാണ് കൊണ്ടുപോകേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ അവരെന്നെ പറഞ്ഞു തരും എന്നൊക്കെ പറഞ്ഞു. അന്ന് രാത്രി ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, ഈ ലോകത്തുള്ള എവിടേക്ക് വേണമെങ്കിലും നമുക്ക് അവളെ കൊണ്ടുപോകാം, ഇപ്പോൾ പ്ലാസ്റ്റിക് സർജറിയും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ അതിന് ചെയ്യാം, അപ്പം എന്ത് വേണേലും ചെയ്യാം, നീ ടെൻഷൻ അടിക്കണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. എല്ലാവരും ചിലപ്പോ നമ്മുടെ കുടുംബത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു എന്താ പറയുക, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത്. ഞാനിത് പറയുമ്പോൾ എന്തായാലും കരയുമെന്ന് എനിക്കറിയാം, ഒന്ന് ക്ഷമിക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഞാൻ പല ഡോക്ടർമാരോടും ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചപ്പോൾ അവരാരും എനിക്ക് പ്രോപ്പറായിട്ടുള്ളൊരു മറുപടി തന്നിട്ടില്ല കേട്ടോ. അതെന്താ പറയുക എനിക്കറിയില്ല, ഇന്ന് വരെ എനിക്കാരും പ്രോപ്പറായിട്ടുള്ളൊരു മറുപടിയും കാര്യങ്ങളൊന്നും തന്നിട്ടില്ല. ഇന്ന കാരണം കൊണ്ടാണ് കൂടുതലും പറഞ്ഞിട്ടുള്ളത് പാരമ്പര്യമായിട്ട് വരാൻ ചാൻസ് ഉണ്ടെന്നാണ്. പക്ഷെ നമ്മുടെ കുടുംബത്തിൽ ആർക്കും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇങ്ങനത്തെ ഒരു പ്രശ്നമുള്ള കുട്ടികളും നമ്മുടെ കുടുംബത്തിലില്ല. പക്ഷെ എന്തോ ദൈവം സഹായിച്ചിട്ട് ചെറിയൊരു മുറിവാണ് എൻ്റെ മോൾക്ക് തന്നത്. ഈ ചുണ്ടിൻ്റെ, അതായത് നമ്മുടെ ഈ മൂക്കിൻ്റെ ഭാഗം തൊട്ടിട്ട് ഇവിടം വരെ ഫുൾ കട്ടിങ് ആണ്. ഇത് ചുണ്ട് മൊത്തം കട്ട് ചെയ്ത് ഞാൻ സൈഡിൽ ഫോട്ടോ കൊടുക്കാം. അങ്ങനെയാണ്. എന്തോ ഒരു ഭാഗ്യം. കാരണം ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാല് നമ്മുടെ ഈ അണ്ണാക്കൊക്കെ മുറിഞ്ഞിട്ടുള്ള കുട്ടികളുണ്ട്, പാല് കുടിക്കാൻ പറ്റാത്ത കുട്ടികളുണ്ട്. എനിക്ക് അവിടെ പാല് കൊടുക്കുമ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം, കിടന്നു കൊടുക്കരുത്, അല്ലെങ്കിൽ സൂക്ഷിക്കണം, തരിപ്പി കയറാൻ ചാൻസ് ഉണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏത് കുട്ടികൾക്കാണെങ്കിലും കിടന്നു കൊടുക്കരുതെന്ന് പറയും. പക്ഷെ ഞാൻ മടിച്ചാണ് കേട്ടോ, അത് വേറെ വശം കുറേ. കാരണം എനിക്ക് ഓൾറെഡി അവളെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഞാൻ വീണിട്ട് ഡിസ്ക് തെറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഒരു സൈഡ് തിരിഞ്ഞ് കിടക്കാനോ അല്ലെങ്കിൽ കുറേ നേരം ഇരിക്കാനോ ഒന്നിനും പറ്റിയോണമെന്നില്ല. പ്രഗ്നൻസി കഴിഞ്ഞിട്ട് പ്രസവം കഴിഞ്ഞതിന് ശേഷം എനിക്ക് ആ ഡിസ്ക് തെറ്റിയതിൻ്റെ പെയിൻ ശരിക്കും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് ഞാൻ അനുഭവിക്കുന്നുണ്ടായിരുന്നു ശരിക്കും. എല്ലാം കൂടെ മിക്സഡ് പരിവാന്ന് പറയില്ലേ, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അമ്മൂട്ടിയുടെ ഓപ്പറേഷൻ്റെ കാര്യമാണ്. അവൾക്ക് 6 മാസമുള്ള സമയത്താണ് ഓപ്പറേഷൻ. നമ്മൾ ജൂബിലി ഹോസ്പിറ്റലിലായിരുന്നു അവളെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. എടംവാല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡോക്ടറാണ്. പിന്നെ നാരായണൻ സാറും ഉണ്ടായിരുന്നു. ഇപ്പോൾ എടംവാല സാർ ഇപ്പം ഇല്ല കേട്ടോ. ആള് ഭയങ്കര ഫേമസ് ആണ് ഈ ഇങ്ങനെയുള്ള cleft lip ഇൻ്റെ സർജറിയുടെ കാര്യത്തിനൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഡോക്ടറാണ്. ജൂബിലി മിഷൻ ഹോസ്പിറ്റലാണ്, തൃശ്ശൂർ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലാണ് നമ്മൾ 6-ാം മാസത്തിലാണ് ചെയ്തിട്ടുള്ളത്. അവൾക്ക് ദൈവം സഹായിച്ചിട്ട് ഒരേ ഒരു ഓപ്പറേഷൻ മാത്രമേ വേണ്ടി വന്നിട്ടുള്ളൂ. പല കുട്ടികൾക്ക് 3, 4, 5, അതും ഓരോ പ്രായത്തിലനുസരിച്ചിട്ട് നമുക്ക് ഓപ്പറേഷൻ അവർ പറയുന്ന ടൈമിൽ പോയി ചെയ്യണം കേട്ടോ. അമ്മൂട്ടിക്ക് ഇപ്പോഴും ചെറിയൊരു മുറിവ് പോലത്തെ ഒരു സംഭവം നമുക്ക് കാണാൻ സാധിക്കും. അടുത്ത് വന്ന് നോക്കിയാൽ, സൂക്ഷിച്ച് നോക്കിയാലൊക്കെ അത് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഒരു ഓയിൽമെന്റ് തന്നിട്ടുണ്ടായിരുന്നു ഈ പാട് പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് ഞാനൊരു 2 കൊല്ലത്തോളമൊക്കെ പരട്ടി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ പാട് അങ്ങനെ വല്ലാണ്ടില്ല, ചെറിയ രീതിയിൽ നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചുണ്ടിന്റെ ഈ ഒരു ഭാഗത്തൊരു ഷേപ്പ്, അതായത് നമുക്കിവിടെ ഇങ്ങനെയാണല്ലോ, അവൾക്ക് ഇവിടെ ആ കട്ടിങ് ഉള്ള ഭാഗത്തൊരു വെട്ടാണ്, അത് ശരിക്കും നമുക്ക് അറിയാൻ സാധിക്കും കേട്ടോ. പിന്നെ എപ്പോഴും എന്താ പറയുക, നിങ്ങൾക്ക് ഇതേപോലെയുള്ള കുട്ടികളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ആരും ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഒക്കെ ദൈവം തരുന്ന കാര്യങ്ങളല്ലേ. ഞാനിപ്പോൾ ഇവിടെ കിടന്ന് കരഞ്ഞിട്ടാണ് ഈ ടെൻഷൻ അടിക്കേണ്ടെന്ന് പറയുന്നത്. അത് കോമഡിയാണെന്ന് നിങ്ങൾക്ക് തോന്നിയിരിക്കും. പക്ഷെ ഞാൻ പറയാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന്, നമുക്കൊരാഴ്ച എനിക്ക് തോന്നുന്നു ഒരു 6ഓ 7ഓ ദിവസം, അല്ലെങ്കിൽ ഒരു 6ഓ 7ഓ അതിന് 10 ദിവസമൊക്കെയാണ് തോന്നുന്നത് നമ്മൾ അവിടെ നിൽക്കണത്. അത് കഴിഞ്ഞാൽ നമുക്ക് ഡിസ്ചാർജ് ആയിട്ട് പോരാം. കൊല്ലം കൊല്ലം നമുക്ക് ആളെ കൊണ്ടുപോയി കാണിക്കണം. ഇപ്പൊ ഒരു 10 വയസ്സ് വരെ എല്ലാ വർഷവും ഞാൻ ആളെ കൊണ്ടുപോയി കാണിച്ചു തുടങ്ങും. 10 വയസ്സായപ്പോൾ ആ ലാസ്റ്റ് ചെന്നപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി 15-ാമത്തെ വയസ്സിൽ വന്നാൽ മതി, നമുക്ക് വേണമെന്ന് വെച്ചാൽ അവൾക്കൊരു പ്ലാസ്റ്റിക് സർജറി കൂടി ചെയ്യാന്ന് പറഞ്ഞു. കാരണം ഈ ഒരു കട്ടിങ് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ചുണ്ടിൻ്റെ ഒരു ഷേപ്പ്, പിന്നെ അവൾക്ക് മൂക്കിനാണെങ്കിലും ഈ റൈറ്റ് സൈഡിലെ മൂക്കിന്, റൈറ്റിലെ ലെഫ്റ്റ് സൈഡിലെ മൂക്കിന് ചെറിയൊരു എന്താ പറയാ, ഇതിവിടെ കട്ട് ചെയ്ത് വന്നിട്ട് നമ്മൾ ഓപ്പറേഷൻ ചെയ്തിട്ടുള്ളതാണല്ലോ, അപ്പോൾ ഒരു ചെറിയൊരു പതിച്ചലുണ്ട്. അല്ലാതെ കുട്ടിക്ക് വേറെ ഒരു പ്രശ്നമില്ല കേട്ടോ. പിന്നെ പല്ല് വരാൻ, ഈ ഒരു മുറിവുള്ള ഭാഗത്ത് പല്ല് വരാൻ കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. പല്ല് പറഞ്ഞു പോയിട്ടൊരു 2 കൊല്ലം 2.5 കൊല്ലത്തിന് ശേഷമൊക്കെയാണ് ആ ഒരു പല്ല് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ എല്ലാതും കറക്റ്റ് ലെവൽ തന്നെയായിട്ടാണ് വന്നിട്ടുള്ളത്. ലെവല് തെറ്റിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു പല്ലൊക്കെ എങ്ങനെയാ വരാന്ന്. ഞാൻ കണ്ടിട്ടുണ്ട് പല പിള്ളേരുടെ പല്ലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മുളച്ച് നിൽക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ കുട്ടിക്ക് അങ്ങനത്തെ പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കുട്ടികളെ കാണുമ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ അമ്മയുടെ ഒരു ഫ്രണ്ട് ഉണ്ട്. ഞാൻ ആളാരാണെന്നൊന്നും പറയണില്ല. എന്നോട് എൻ്റെ അമ്മായി പറഞ്ഞിട്ടുള്ള ഒരു അറിവാണ് കേട്ടോ. അമ്മായി അവർ വീട്ടിൽ ഉള്ള സമയത്ത് പറഞ്ഞിട്ടിട്ടുണ്ട്, ആ കുട്ടി ചിരിക്കുമ്പോൾ പാതാളം കാണുന്ന പോലെ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. എൻ്റെ മനസ്സിൽ ഇപ്പോഴും മായാതെ നിൽക്കുന്ന ഒരു വാക്കുകളാണ് കേട്ടോ. കാരണം അമ്മൂട്ടി ചിരിക്കുമ്പോൾ പാതാളം കാണുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, അതിനുള്ള മറുപടിയൊക്കെ എന്താ പറയുക. അതിനുശേഷം ഇന്ന് വരെ ഞാൻ അവരോട് ഇപ്പൊ ഇല്ല, ഭൂമിയിലില്ല, പക്ഷെ നമുക്കതിന് സംസാരിക്കാൻ തോന്നൂല, നീ ഞാൻ ഒരു അമ്മയല്ലേ. അപ്പോ അത് കേട്ടിട്ട് നമ്മളങ്ങനെ മിണ്ടാതിരിക്കും, പ്രതികരിക്കലും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അവരിൽ നിന്ന് ഒഴിവായി നിൽക്കുക എന്നുള്ളതാണ്. ഇപ്പോഴും അമ്മൂട്ടിയുടെ അടുത്ത് സ്കൂളിലൊക്കെ പിള്ളേര് ഇപ്പൊ ഇത്തിരി കുറവാണ്, പക്ഷെ ഒരു 2 കൊല്ലം മുന്നേ വരെ കുട്ടികൾ ചോദിക്കും. അവർക്ക് അറിയാത്തതുകൊണ്ടാണ്, അറിവില്ലായ്മ കൊണ്ടാണ് അവർ ചോദിക്കുന്നത്, എന്താണ് ചേച്ചിയുടെ ചുണ്ടിന് പറ്റിയത്, എന്താണ് ഇവിടെ ഒരു പാടെന്നൊക്കെ കേൾക്കുമ്പോൾ അമ്മൂട്ടിക്ക് ഭയങ്കര സങ്കടമാണ്. കരയും എൻ്റെ അടുത്ത് വന്നിട്ട്, അമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, എന്താ ഞാൻ പറയാ, അങ്ങനെ പറഞ്ഞിട്ട് കുട്ടി എൻ്റെ അടുത്ത് കെട്ടിപ്പിടിച്ച് കരയാറുണ്ട് കേട്ടോ. പണ്ടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതായത് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ പറയാറുണ്ട്, അത് അമ്മൂട്ടി സോഫമ്മന്ന് കളിച്ചിട്ട് വീണതാണ്, അങ്ങനെ പറഞ്ഞാൽ മതി, കുട്ടിക്ക് അറിയാലോ, കുട്ടി സോഫമ്മ കുറുമ്പ് കാണിച്ചിട്ട് ദൈവം കുറുമ്പ് കാണിച്ചപ്പോൾ ശിക്ഷിച്ചതാണ്, അങ്ങനെ കുറുമ്പ് കാണിക്കാൻ പോയിട്ടല്ലേ ചുണ്ടു മുറിഞ്ഞെന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷെ പയ്യെ പയ്യെ എനിക്ക് തോന്നി തുടങ്ങി, ഞാനങ്ങനെ പറഞ്ഞു കൊടുക്കണേൽ അർത്ഥമില്ല. കാരണം അവൾ വലുതായി വരുമ്പോൾ അവൾ അറിയട്ടെ എന്ന് ഞാനും വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കും, ഇങ്ങനെയുണ്ട് കുട്ടികൾ, അപ്പോൾ അത് ദൈവം തന്നിട്ടുള്ളതാണ്, നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമില്ല, നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മളത് എല്ലാം ശരിയാക്കി എടുത്തിട്ടുണ്ട്. കുട്ടിക്ക് ഇപ്പോൾ ദൈവം സഹായിച്ചു, ഒരു കുഴപ്പമില്ല, ഓക്കെയാണ്. അതുകൊണ്ട് ആരെന്ത് ചോദിച്ചാലും ധൈര്യമായിട്ട് നീ പറഞ്ഞോ, ഇങ്ങനെ ചുണ്ട് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു പ്രസവത്തിൽ, അപ്പൊ അതുകൊണ്ടാണ് അതിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ പാടാണെന്നുള്ളത് പറഞ്ഞോളാൻ പറഞ്ഞിട്ടുണ്ട്. അവളിപ്പോ അങ്ങനെ തന്നെയാണ് കേട്ടോ പറയാ. പക്ഷെ ഞാൻ അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചതുകൊണ്ട് എന്താ ഉപകാരം ഉണ്ടായി വെച്ചാല്, ഇപ്പൊ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെന്ന് വെച്ചാല് കുട്ടിക്ക് ധൈര്യമായിട്ട് പറയാൻ സാധിക്കുന്നുണ്ട്. മറ്റേത് കരയും, ഭയങ്കര സങ്കടമായിരുന്നു. ആരെങ്കിലൊക്കെ ചോദിക്കുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. അതേപോലെ എൻ്റെ അടുത്ത് ചോദിക്കും, അമ്മ നിങ്ങളുടെ ചുണ്ടിനൊക്കെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വരമ്പുണ്ടല്ലോ, എൻ്റെ ചുണ്ടിന് ഇങ്ങനെ വരമ്പില്ല, ഷേപ്പില്ല, ലിപ്സ്റ്റിക് ഇടാൻ പറ്റില്ല, ലിപ്സ്റ്റിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെയൊക്കെ പറയണ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളൊന്ന് നീറുമല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ ഒരു 15 വയസ്സാകുമ്പോൾ കൊണ്ടുപോയിട്ട് ഡോക്ടർ എന്താ പറയണേന്ന് വെച്ചാൽ എനിക്കങ്ങനെ പ്ലാസ്റ്റിക് സർജറി ചെയ്യണം എന്നൊക്കെയാണ് നിർബന്ധമില്ല. കാരണം എനിക്ക് അവളെ കാണുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നാറില്ല. കാരണം അങ്ങനെ ഒരു കുറവുള്ളൊരു കുട്ടിയായിരുന്നു അതെന്ന് എനിക്ക് തോന്നാറില്ല. അത് നമ്മളെ അമ്മമാരുടെ മനസ്സാണ്. എവിടെ ഏട്ടനാണെങ്കിലും ഏട്ടനെ ഇങ്ങനെ ഇടയ്ക്ക് വിളിച്ചു നോക്കും, അമ്മുട്ടി ചുണ്ട് നോക്കട്ടെ. അവള് ഏട്ടനെന്തോ കാര്യത്തിൽ ഭയങ്കര ടെൻഷനാ, ചുണ്ട് വീർത്തിരിക്കണ്ടോ എന്നൊക്കെ ചോദിക്കൂട്ടോ ഏട്ടൻ. അത് ഒരച്ഛൻ്റെ കൺസേൺ ആണല്ലേ, അതിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അപ്പോൾ ഇനിയിപ്പോൾ ഡോക്ടറെ കണ്ട് കാണിച്ചിട്ട് ഡോക്ടർ അത് ചെയ്യണമെന്ന് പറയുന്നത് വെച്ചാൽ നമ്മളത് ചെയ്യും, അല്ലാന്ന് വെച്ചാൽ നമ്മളത് ഒഴിവാക്കി വിടുള്ളൂ കേട്ടോ. എപ്പോഴും ടെൻഷനുള്ളൊരു കാര്യം കല്യാണ കാര്യമൊക്കെ വരുമ്പോൾ അത് മുടങ്ങി പോവോ. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിലുള്ള പിള്ളേർക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വലിയൊരു കുഴപ്പമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ അവളുടെ തലേ വരെ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ബാക്കിയുള്ള ഭാവിയിലത്തെ കാര്യത്തിനെ കുറിച്ചിട്ട് ആലോചിച്ചിട്ട് ടെൻഷൻ അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ ഇങ്ങനെയുള്ള പിള്ളേരുടെ അച്ഛനമ്മമാര് വിഷമിക്കാതിരിക്കുക. നമ്മുടെ ഉള്ളിൽ സങ്കടങ്ങളുണ്ട്, പക്ഷെ നമ്മൾ സങ്കടപ്പെടുന്നത് കാണുമ്പോൾ നമ്മുടെ മക്കൾക്കും സങ്കടാവുന്നേ. അപ്പൊ അവരെ നമ്മൾ അവരോടൊരു തിരിച്ചറിയണ പ്രായമൊക്കെ ആവുമ്പോ അങ്ങനെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം കേട്ടോ. ഞാനിതുപോലെ ഇൻസ്റ്റയിൽ നമ്മുടെ എൻ്റെ ഫോട്ടോ ഇടുന്ന സമയത്ത് ഇതുപോലെ ഒരിക്കൽ ഇതേപോലെയുള്ള ഒരു പാരൻസ് തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, മോൾക്ക് എങ്ങനെയാണ് സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് എന്ന്. കോവിഡിന്റെ സമയത്താണ് അവർക്ക് ആ കുട്ടി ഉണ്ടായെന്ന് പറഞ്ഞു. കുട്ടീനെ ആർക്കും കാണിച്ചു കൊടുത്തിട്ടില്ല. അതായത് കോവിഡ് ആയത് കാരണം അവർക്ക് ആ ഒരു പേരും പറഞ്ഞിട്ട് കുട്ടീനെ കാണിച്ചു കൊടുക്കാണ്ടിരിക്കാൻ സാധിച്ചു. എന്താ പറയാ, ഇപ്പോഴും കാണിച്ചു കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ കുട്ടിക്ക് ഒന്നോ രണ്ടോ മൂന്നോ സർജറി ഒക്കെ ഉണ്ട്. പക്ഷെ എന്തിനാണ് അങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കണത്? അങ്ങനെ ഹൈഡ് ചെയ്ത് വെച്ചാൽ ആ കുട്ടിയല്ലേ ബുദ്ധിമുട്ടാ ഭാവിയില്. തനിക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് സ്വന്തമായിട്ട് തോന്നുന്നേക്കാട്ടും വലിയ കാര്യമൊന്നും വേറെ ആരും പറഞ്ഞാലൊന്നും വരില്ല. നമുക്ക് സ്വന്തമായിട്ട് അങ്ങനെ തോന്നാണ്ടിരിക്കണം. ഞാനൊരു മഹാസംഭവമാണെന്നൊന്നും വിചാരിക്കണ്ട. പക്ഷെ എനിക്കെന്തോ അപാകതയുണ്ട്, എനിക്കെന്തോ കുഴപ്പമുണ്ടെന്ന് സ്വന്തമായിട്ട് തോന്നിക്കഴിഞ്ഞാലുണ്ടല്ലോ അവിടെ നമ്മള് രക്ഷപ്പെടില്ല, നമ്മൾ തളർന്നു പോവുകയുള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെയൊന്നും ആരെയൊന്നും ഹൈഡ് ചെയ്യണ്ട. ഞാൻ എൻ്റെ മോളെ ആരെയൊന്നും ഹൈഡ് ചെയ്തിട്ടില്ല. ഞാൻ അവളെയും കൊണ്ട് ബസ്സിൽ പോവാറുണ്ട്, ഞാൻ അവളെയും കൊണ്ട് കല്യാണങ്ങൾക്ക് പോവാറുണ്ട്. ഈ 6 മാസത്തിന്റെ മുമ്പ് അവളെ ഓപ്പറേഷൻ കഴിയുന്ന സമയത്തെ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയണത്. ഞാൻ എല്ലാ കാര്യത്തിനും അവളെ കൊണ്ടുപോകാറുണ്ട്. വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കണമെങ്കിൽ എല്ലാത്തിനും കൊണ്ടുപോകാറുണ്ട്. ഞാൻ ആ ഒരു മുറിച്ചുണ്ട് എന്ന് വിചാരിച്ചിട്ട് എൻ്റെ കുട്ടീനെ ഒരാളിൽ നിന്നും ഞാൻ മാറ്റി അല്ലെങ്കിൽ മുഖത്തൊരു തുണി ഇട്ട് കൊടുത്തിട്ടൊന്നും ഞാൻ ഇന്നുവരെ നടന്നിട്ടില്ല. അങ്ങനെ ചെയ്യരുത്, അത് തെറ്റാണ്. നമ്മൾ അവരോട് ചെയ്യുന്ന തെറ്റാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർ നമ്മുടെ ജൂബിലി മിഷനിൽ പൈസയൊന്നുമില്ല, പൈസ ചെലവും കാര്യങ്ങളൊന്നുമില്ല, ടോട്ടലി ഫ്രീ ആണ്. നമ്മുടെ ഫുഡിൻ്റെ കാര്യങ്ങൾ മാത്രം നമുക്ക് നോക്കിയാൽ മതി. വാർഡിലാണ് സ്റ്റേ ചെയ്യേണ്ടി വരിക, സ്ത്രീകളായിരിക്കും ഉണ്ടായിരിക്കുക, പുരുഷന്മാരുണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. എൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. ഓപ്പറേഷൻ കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന ഒരു സങ്കടം എന്താ വെച്ചാൽ അത്രയും നാൾ പാല് കുടിച്ചോടുന്ന കുട്ടി, അമ്മട്ടിക്ക് പാല് കുടിക്കാനൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതിയായിരുന്നു. പാല് കുടിച്ചോടുന്ന കുട്ടി കുറേ നാളത്തേക്ക് പാല് കുടി നിർത്തിയിട്ടോ. കാരണം ഈ ഓപ്പറേഷൻ്റെ തലേദിവസം വരെയാണ് നമ്മൾ പാല് കൊടുക്കുക. പാല് കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഇവർ ഓപ്പറേഷൻ കഴിഞ്ഞാൽ നമ്മൾ ഈ പാല് പിഴിഞ്ഞിട്ട് നമ്മൾ സ്പൂണിലാക്കിയിട്ടാണ് കൊടുക്കുക. കാരണം നമുക്കും പാല് വന്ന് തിങ്ങി നിൽക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പം നമ്മളിത് പിഴിഞ്ഞിട്ടൊരു ഗ്ലാസ്സിലാക്കിയിട്ട് സ്പൂണിൽ വാരി കൊടുക്കുക ചെയ്യുക. അത് കഴിഞ്ഞാൽ കുട്ടിക്ക് പാല് വലിച്ചു കുടിക്കാനുള്ള ഓർമ്മ ഉണ്ടാവണില്ല എന്ന് തോന്നുന്നു. കുറേ നാൾ കഴിഞ്ഞിട്ടാണ് എനിക്ക് ഭയങ്കര സങ്കടമായിട്ടുണ്ട്. ഞാൻ കരഞ്ഞിട്ടുണ്ട് ഇവള് പാല് കുടിക്കാതിരുന്നിട്ട്.
അങ്ങനെ കുറേ നാൾ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ വീണ്ടും അമ്മുട്ടി പാല് കുടിക്കാൻ റീസ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ കുറേ കുറേ പ്രോബ്ലംസ് നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. പക്ഷെ അതൊക്കെ ഫേസ് ചെയ്താലും ഡോക്ടർമാർ പറയുന്ന സമയത്തിന് കുട്ടീനെ കൊണ്ടുപോവുക, കാണിക്കുക, ഓപ്പറേഷൻ ചെയ്യേണ്ട സമയത്ത് ചെയ്യുക. മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം, നമ്മളെ ഹോസ്പിറ്റലിൽ ഒറ്റയ്ക്കാക്കിയിട്ട് ആരും പോവാതിരിക്കുക കേട്ടോ. കാരണം നമ്മൾ നിൽക്കുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു പ്രഷറിലാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് കംഫർട്ടായിട്ടുള്ള ഒരാൾ നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മൾ കുട്ടിയുടെ ഓപ്പറേഷൻ കഴിയുന്ന സമയത്ത് നമ്മൾ പിടയ്ക്കുന്ന ഒരു പടപ്പുണ്ടല്ലേ, നമ്മുടെ മനസ്സിൽ പിടയ്ക്കുന്ന ഒരു പടപ്പുണ്ട്. അപ്പം അതിനെ ഹാൻഡിൽ ചെയ്യാൻ എപ്പോഴും നമ്മുടെ ഹസ്ബൻഡ് കൂടെ ഉണ്ടെന്ന് വെച്ചാൽ അത്രയും നല്ലതായിരിക്കും. എനിക്ക് ഏട്ടൻ ഉണ്ടായിരുന്നില്ല കൂടെ, അതുകൊണ്ടാണ് ഞാനത് അനുഭവിച്ചതാണ് എൻ്റെ ഒരു സങ്കടം. ഏട്ടനെ ഞാൻ കുറ്റം പറയല്ല കേട്ടോ, കാരണം നമ്മൾ പ്രവാസികളാകുമ്പോൾ എപ്പോഴും നമുക്ക് ലീവ് കിട്ടിക്കൊള്ളണം എന്നൊന്നുമില്ല. പക്ഷെ പറ്റാവുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ കൂടെ നിൽക്കന്നെ വേണം. കാരണം അമ്മമാർക്ക് മക്കൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ആരെക്കാട്ടും കൂടുതൽ ആരെങ്കിലും ആരെക്കാളും ഫസ്റ്റ് തളർന്നു പോണത് അമ്മമാരായിരിക്കും. അപ്പോൾ കുറേ ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവും. ഞാൻ എൻ്റെ ഒരു ക്യാരക്ടർ ഇങ്ങനെയാണ്, എനിക്കറിയില്ല ഞാനിതിൽ എത്രത്തോളം കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ എത്രത്തോളം ഷെയർ ചെയ്തിട്ടുണ്ടെന്നൊന്നും എനിക്കറിയില്ല. അമ്മുട്ടിയുടെ cleft lip video എന്ന് പറയുന്നത് എനിക്ക് ഇത്രയും ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്നുള്ളൂ. അവൾ 6 മാസത്തിൽ ഓപ്പറേഷൻ ചെയ്തു. തൃശ്ശൂർ ജൂബിലി മിഷനിലാണ് ചെയ്തത്. എടമാല ഡോക്ടറാണ് ചെയ്തത്. നാരായണൻ സാറുണ്ടായിരുന്നു. ഇപ്പം എടമാല ഡോക്ടർ ഇല്ല, നാരായണൻ സാറുണ്ട്. സമയാസമയത്ത് ഡോക്ടറെ കാണിക്കാം. പിന്നെന്താ, അവർ സാധാരണ പിള്ളേരാണെന്ന് വിചാരിക്കുക. മറ്റുള്ള പിള്ളേരെ പോലെ തന്നെ അവരും നോർമലായിട്ടുള്ള കുട്ടികളാണ്. അത്രയേ ഉള്ളൂ കേട്ടോ. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ, ഞാൻ പറയാം കേട്ടോ, ആൻസർ ഞാൻ തരാം. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഇതിനെക്കുറിച്ച് ഡൗട്ട് ഉണ്ടെന്ന് വെച്ചാൽ എൻ്റെ അറിവിലുള്ള കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇപ്പം എൻ്റെ ഒരു കണ്ടീഷനിൽ വെച്ചിട്ട് എനിക്ക് ഇത്രയ്ക്കേ പറയാൻ സാധിക്കണുള്ളൂ. ഞാനൊന്നും പ്രിപ്പയർ ചെയ്ത് വന്നിരിക്കുന്ന ആളല്ല. അപ്പം കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. Bye bye.